ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ അടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഗ്രാമീണ മേഖലയിൽ നടക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിർമ്മാണം പൂർത്തിയാക്കിയ കൊന്നത്തടി പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പണിക്കൻകുടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് കോടി രൂപയുടെ പുതിയ കെട്ടിട നിർമ്മാണം നടക്കുകയാണ്. എല്ലാ വീടുകളിലും മഴക്കാലത്തും വേനൽക്കാലത്തും ശുദ്ധജലമെന്ന ലക്ഷ്യത്തോടെ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കൊന്നത്തടി പഞ്ചായത്തിൽ മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. പണിക്കൻകുടി എസ് എൻ ഡി പി പടി കുരിശിങ്കൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായും മൈപ്പാൻപടിയിൽ നടന്ന യോഗത്തിൽ മന്ത്രി പ്രഖ്യാപിച്ചു.
ഞാനിതിനെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ റോഡ്, പത്തുവേൽ അടിമാലി റോഡ് എന്ന് പറഞ്ഞാൽ കമ്പിളികണ്ടം വരെയുള്ള ഏതാണ്ട് ഇരുപത്താറ് കിലോമീറ്റർ ദൂരമാണ്. നമുക്ക് നേരത്തെ ബി എം ബി സി നിലവാരമുള്ളതാക്കി മാറ്റാൻ. ഇത് ബി എം ബി സി നിലവാരമുള്ളതാകുമ്പോൾ ഇതിനോടനുബന്ധമായി കിടക്കുന്ന റോഡും പ്രദേശങ്ങളൊക്കെ അതിനേക്കാളേറെ വികസന സാധ്യതയിലേക്ക് വരും. അമ്പത്തിയെട്ട് കോടി രൂപയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഏറിയാൽ ഒന്നോ രണ്ടോ മാസക്കാലത്തിനകം ടെൻഡർ നടപടിയിലേക്ക് പോയി അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് വളരെ ദ്രുതഗതി മുന്നേറി ഈ റോഡ് നമുക്ക് സബലീകരിക്കാൻ പോവുകയാണ്.
മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം, നിർമ്മാണം പൂർത്തിയായ ചിന്നാർ പുളിക്കപ്പടി റോഡിന്റെ ഉദ്ഘാടനം എന്നിവയും മന്ത്രി നിർവഹിച്ചു. മുള്ളരിക്കുടി വാർഡിലെ മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡ് രണ്ട് കിലോമീറ്റർ ദൂരം ആധുനിക നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്. റോഡ് പൂർത്തിയാകുന്നതോടെ കാറ്റാടിപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസനത്തിനും വഴിതെളിയും. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ് യോഗങ്ങളിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ജോബി കുന്നക്കാട്ട്, ബിന്ദു സാൻഡി, ടി പി മൽക്ക, ഷിനി സജീവൻ, വിവിധ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ N V Baby, Shaji Kanjamala, Wilson Thomas, V K Saleem, K R Salimkumar, Binu Ambat എന്നിവർ സംസാരിച്ചു. Cityvision, Konnathady.